സമ്മർദ്ദം താങ്ങാനാകാതെ രാജ്യത്ത് വീണ്ടും മരണം. ഉത്തർപ്രദേശിലെ താൻസയിലാണ് തൊഴിൽ സമ്മർദ്ദം താങ്ങാനാകാതെ ഒരു ഫിനാൻസ് കമ്പനിയിലെ ഏരിയ മാനേജർ തരുൺ സക്സേന എന്ന യുവാവ് ജീവനൊടുക്കിയത്. ടാർജറ്റ് തികയാത്തതിനാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും നേരിടേണ്ടി വന്ന മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലാത്ത ജോലിയും സമ്മർദ്ദം വശീകരിച്ച് അഞ്ച് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ചാണ് മുപ്പത്തിനാല് വയസ്സുകാരനായ തരുൺ ആത്മഹത്യ ചെയ്തത്. നാൽപ്പത്തിയഞ്ച് ദിവസമായി താൻ ശരിക്ക് ഉറങ്ങിയിട്ടെന്ന് അദ്ദേഹം കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ബജാജ് ഫിനാൻസിൽ ഏരിയ മാനേജറാണ് തരുൺ ജോലി ചെയ്തിരുന്നത്. തൽബെഹത്ത്, മോത്ത്, ബഡ്ഗാവ് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള വായ്പ വീണ്ടെടുക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. എന്നാൽ ഈ പ്രദേശങ്ങളിൽ തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ കൃഷി നശിച്ചതിനാൽ കർഷകർക്ക് ഇ എം ഐ അടയ്ക്കാൻ ബുദ്ധിമുട്ടായി. തിരിച്ചടവ് വൈകുന്നത് കാട്ടി മേലുദ്യോഗസ്ഥർ തരുണിൽ സമ്മർദ്ദം ചെലുത്തുകയും ഇയാൾ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാകുകയും ചെയ്തു. ടാർജറ്റ് എത്തിക്കാത്തതിനാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറഞ്ഞ മേലുദ്യോഗസ്ഥർ തന്നെ നിരന്തരം അപമാനിച്ചുവെന്നും തരുൺ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. തരുണിന് കാലങ്ങളായി ശരിക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ലെന്നും ഇയാൾ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും കുടുംബം വെളിപ്പെടുത്തി. പോലീസ് സംഭവത്തിൽ കമ്പനി ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.